നമസ്കാരം നീലകണ്ഠൻ സാർ.
നമസ്കാരം, പറയൂ.
സാർ, ഞാൻ വിളിച്ചത് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഇന്നലെ ഇന്നലെ നമ്മൾ കേട്ട ഒരു വാർത്തയാണ്, ഡൽഹിയിൽ നിന്ന് നമ്മൾ കേട്ടൊരു വാർത്തയാണ് സാർ. ഇത് ഒരു നിഗൂഢ നീക്കമാണോ സാർ കേന്ദ്ര ഗവൺമെന്റിന്റെ? ഇന്ത്യ ഒരു ഫെഡറൽ രാജ്യമല്ലേ? ഒന്ന് പറയാമോ സാർ?
ഒരു സംശയവും വേണ്ട, നിഗൂഢ നീക്കം മാത്രമല്ല, വിവരമില്ലാത്തൊരു നീക്കമാണ്. ഇപ്പോൾ ആളുകളെ മറ്റു കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതിയാണ് ഇത്. പ്രാക്ടിക്കലുമല്ല, പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല. കാരണം അടിസ്ഥാനപരമായി ഇന്ത്യൻ ഭരണഘടന ഒരു ഫെഡറലാണ്. അതിന്റെ പൊളിറ്റി എന്ന് പറയുന്നത്, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഫെഡറലാണ്. ഇന്ത്യയുടെ എല്ലാ വൈവിധ്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് മണിപ്പൂർ മുതൽ ഗുജറാത്ത് വരെയും അല്ലെങ്കിൽ കേരളം മുതൽ കന്യാകുമാരി വരെയും ഉള്ള കന്യാ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുമുള്ള വളരെ വ്യത്യസ്തമായ ജനവിഭാഗങ്ങൾ അഞ്ഞൂറ്റി പന്ത്രണ്ട് നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ഇന്ത്യ യോജിപ്പിക്കുമ്പോൾ. അവരുടെ വ്യത്യസ്തമായ ഭാഷ, സംസ്കാരം, ഭക്ഷണം, വിശ്വാസങ്ങൾ, ആചാരരൂപങ്ങൾ എല്ലാം എല്ലാം തന്നെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഫെഡറൽ ഘടന നമുക്ക് ഭരണഘടന ഉറപ്പു നൽകുന്നതാണ്. ഓരോ സംസ്ഥാനത്തിനും അവരുടേതായ അധികാരങ്ങൾ വളരെ കൃത്യമായി ഭരണഘടന പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. പട്ടിക ഒന്ന്, രണ്ട്, മൂന്ന് എന്നൊക്കെ പറയുന്ന രൂപത്തിൽ. ആ പട്ടികകളിൽ സ്റ്റേറ്റിന്റെ അധികാരം എന്താണ്, സെൻട്രലിന്റെ അധികാരം എന്താണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് വെറുതെ ആകസ്മികമായി ഉണ്ടായൊരു സംഗതിയല്ല. ഡോക്ടർ അംബേദ്കറെ പോലെയുള്ള ആളുകൾ അത് എഴുതിയത് ആകസ്മികമല്ല. ഇന്ത്യയിലെ വ്യത്യസ്ത വിഭാഗങ്ങളെ ഒന്നിച്ചു നിർത്തി ഒരു രാഷ്ട്രം എന്ന് പറയാനാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന മുദ്രാവാക്യം, ഒരു രാഷ്ട്രം ഒരു ഭക്ഷണം, ഒരു രാഷ്ട്രം ഒരു വിദ്യാഭ്യാസം, ഒരു രാഷ്ട്രം ഒരു വേഷം, ഒരു രാഷ്ട്രം ഒരു ഭാഷ എന്നൊക്കെ പറയുന്ന പോലെയുള്ള മണ്ടത്തരം, ഒരു രാഷ്ട്രം ഒരു നികുതി ജി എസ് ടി കൊണ്ടുവന്നതുപോലെ അല്ലേ. അതുപോലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നാട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിനേക്കാളൊക്കെ സങ്കീർണമാണ് ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നൂറ് ദിവസത്തിനകം പാർലമെന്റ് അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്തുക എല്ലാ സംസ്ഥാനത്തും. ഇതാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള നിർദ്ദേശം. രാംനാഥ് കോവിന്ദ് കമ്മിറ്റി ആയിരക്കണക്കിന് പേജുകളുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും അത് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടപ്പാക്കും എന്നാണ് ഇപ്പൊ ഊഹം കേൾക്കുന്നത്. അതുപോലും ഇന്നലെ ഇത് പറഞ്ഞ അശ്വിനി വൈഷ്ണവ് ഡേറ്റ് കൃത്യം പറഞ്ഞില്ല, എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പലതാണ്. ഒന്ന്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അപ്പോൾ കാലാവധി തീരാത്ത എല്ലാ നിയമസഭകളെയും തെരഞ്ഞെടുപ്പ് അപ്പം നടക്കും. കാലാവധി തീർന്നാലും തീർന്നില്ലെങ്കിലും അപ്പം നടക്കും. ഉദാഹരണത്തിന് കേരളം കേരളം രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടുകൂടി കേരളത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചാൽ മൂന്ന് വർഷമായിരിക്കും ആ നിയമസഭയ്ക്ക് കാലാവധി ഉണ്ടാവുക. ഇതൊന്നാമത്തെ പ്രശ്നം.
നിയമസഭ അനാവശ്യമായി പിരിച്ചുവിടാനൊന്നും പാടില്ല. ഇന്ത്യയുടെ ഭരണഘടന ഓരോ നിയമസഭയ്ക്കും അഞ്ചു വർഷത്തെ കാലാവധി പറയുന്നുണ്ട്. അത് തോന്നിയ മാതിരി മാറ്റാൻ പറ്റില്ല. അത് ഭൂരിപക്ഷം ഇല്ലെങ്കിൽ മാറ്റം എന്നൊക്കെ പോലെയല്ല, വെറുതെ ഏതെങ്കിലും കാരണം പറഞ്ഞ് പിരിച്ചുവിടാൻ പറ്റില്ല. അതിനൊക്കെ മുന്നൂറ്റി അമ്പത്തി ആറ് ഉപയോഗിക്കണമെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, സുപ്രീം കോടതിയുടെ വിധികളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ വെറുതെ പിരിച്ചുവിടാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു നിയമമാക്കുന്നതിലൂടെ അങ്ങനെ അതിനെന്ത് സംഭവിക്കുന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, ഒരു നിയമസഭ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ നിയമസഭ ഭൂരിപക്ഷമില്ലാതെ പോയി എന്ന് വയ്ക്കുക, അല്ലെങ്കിൽ അവിടെ എന്താ പറയുക, കക്ഷികൾ മാറുകയോ ഭൂരിപക്ഷം നഷ്ടപ്പെടുകയോ അത് ഡിഫങ്ക്ട് ആവുകയോ ചെയ്താൽ എന്ത് സംഭവിക്കും? പിന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ അത് കാത്തു നിൽക്കണോ എന്ന ചോദ്യമുണ്ട്. ഇത് തന്നെ ലോക്സഭയിലുണ്ട്. ലോക്സഭയിൽ കാലാവധി നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വാജ്പേയിയുടെ ഗവൺമെന്റ് അന്ന് അവര് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പൊ ലോക്സഭയിൽ ഒരു വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടന്നാൽ എല്ലാ നിയമസഭയും പിരിച്ചുവിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തും. ഇതിന്റെ അർത്ഥം എന്താ? അപ്പോ ഇത് ഒരുപാട് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾ ഇതിലുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പ്രശ്നം, ഇത് ഫെഡറലിസത്തിനെതിരാണ്. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ ഈ മുദ്രാവാക്യം ഉയർത്തുന്നത് പരാജയത്തിൽ വീണുകൊണ്ടിരിക്കുന്ന മോഡി ഗവൺമെന്റിന് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ള ഒരുതരം ചീപ്പ് എന്ന് നമുക്ക് പറയാവുന്ന, കേട്ടാൽ വളരെ സുന്ദരമായിരിക്കുകയും എന്നാൽ നടപ്പാക്കാൻ കഴിയാതിരിക്കുകയും. നമ്മൾ പണ്ട് സോഷ്യലിസം എന്ന് പറയാറുണ്ട്. സോഷ്യലിസം വരും എന്ന് പറഞ്ഞാൽ എല്ലാവരും സോഷ്യലിസം വരുമല്ലോ എന്ന് വിചാരിക്കും. ഇപ്പൊ ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. മുമ്പ് അങ്ങനെയായിരുന്നു, സോഷ്യലിസം വന്നാൽ കാര്യങ്ങളൊക്കെ രക്ഷപ്പെടുമല്ലോ, അതുവരെ വെയിറ്റ് ചെയ്യുക, ഏതാണ്ട് സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇത് കിട്ടും, വരം കിട്ടും എന്നൊക്കെ പറയുന്ന പോലെയല്ല. എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൽ അങ്ങനെ ഒന്നുമില്ല. ജനാധിപത്യം വളരെ കൃത്യമായും ഒരു നിയമ സംവിധാനത്തിന് ബന്ധിതമാണ്. ഇപ്പൊ ഭരണഘടനയിലെ എത്രയോ ക്ലോസുകൾ ഇതിനുവേണ്ടി ഭേദഗതി ചെയ്യേണ്ടി വരും നമുക്കറിയാം. ഭരണഘടന തന്നെ മൊത്തത്തിൽ ഭേദഗതി ചെയ്യേണ്ടി വരും. പ്രായോഗികമായി ഇതിന്റെ പല പ്രശ്നങ്ങളുമുണ്ട്. പിന്നെ ലോക്സഭയും നിയമസഭയും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ കേന്ദ്ര ഭരണകക്ഷിക്ക് ഗുണകരമാവും എന്ന ഒരു ദുഷ്ചിന്ത ഇതിലുണ്ട് പൊതുവെ. ഇപ്പോ നമുക്ക് ഏറ്റവും നല്ല ഉദാഹരണം ദില്ലി നിയമസഭയാണ്. ദില്ലി നിയമസഭയിൽ എപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ കുറെ കാലമായി ആം ആദ്മി പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുകയും അവിടുത്തെ എല്ലാ ലോക്സഭാ സീറ്റിലും ബി ജെ പി ജയിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഡൽഹിയിൽ രണ്ടും ഞങ്ങൾക്ക് പിടിക്കാം എന്നൊക്കെയുള്ള ഉദ്ദേശമായിരിക്കും ഇതിന്റെ പിന്നിലുള്ളത്. ഇതൊക്കെ യഥാർത്ഥത്തിൽ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവും അല്ലെങ്കിൽ എല്ലാ എത്തിക്സിനെയും തകർക്കുന്നതുമായ നിലപാടുകളാണ്. അതുകൊണ്ട് തന്നെ ഇതിന് അംഗീകാരം കിട്ടാനൊക്കെ വലിയ വിഷമമാണ്. പലർക്കും അത് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ അംഗീകാരം കിട്ടിയില്ലെങ്കിലും ഈ പറഞ്ഞതുപോലെ സ്ത്രീകളുടെ സംവരണം പോലെ ഉള്ള ഒരു സംഗതിയായിട്ട് ഇത് മാറും. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ ഗവൺമെന്റ് ഇത്ര താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ പോണെങ്കിൽ എന്തിനാ ഹരിയാനയും കാശ്മീർ നടത്തിയപ്പോ എന്തേ മഹാരാഷ്ട്ര നടത്താതിരുന്നത്? അതിന്റെ കൂടെ നടത്തിയിരുന്നെങ്കിൽ അത്ര ഈ പറഞ്ഞ മാതിരി ഒന്നിച്ച് നടത്താതെ മൂന്ന് തെരഞ്ഞെടുപ്പുകൾ അത് നടത്താതിരുന്നത്. അപ്പൊ അതൊന്നും നടക്കില്ല. ഇപ്പൊ മഹാരാഷ്ട്ര വേണമെങ്കിൽ ഇപ്പൊ നടത്തായിരുന്നു, രണ്ട് മാസമേ ഉള്ളൂ. അത് വേണമെങ്കിൽ അവരാണ് ഭരിക്കുന്നത്, അവർക്ക് വേണമെങ്കിൽ മാറ്റാം. ഡൽഹി തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ ഒപ്പം നടത്തണമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് ഇവർ ചെയ്യുമോ? അവിടെ ഭൂരിപക്ഷമുള്ള കക്ഷിയാണ് പറയുന്നത് ഞങ്ങൾക്ക് ഇത് പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തണം. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി തന്റെ കക്ഷിക്ക് ഭൂരിപക്ഷമുള്ളപ്പോൾ ഞാൻ തെരഞ്ഞെടുപ്പ് നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പ് ഒരു വളരെ പ്രധാനപ്പെട്ട ജനങ്ങൾക്ക് ഇടപെടാനുള്ളത്. ഇതില്ലെങ്കിൽ എന്ത് പറ്റും? അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് വരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, ഒരു തെരഞ്ഞെടുപ്പും വരില്ല എന്നുണ്ടെങ്കിൽ ഒരു നിയന്ത്രണമില്ലാതെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഭരിക്കും. ജനങ്ങളെ എപ്പോഴെങ്കിലും ഒന്ന് പേടിക്കുന്നത് അഞ്ചു വർഷത്തിലൊരിക്കല. അത് ഇപ്പൊ കേരളത്തിലാണെങ്കിൽ മൂന്ന് തെരഞ്ഞെടുപ്പ് എന്തായാലും, നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും. അതുകൊണ്ട് തന്നെ ആ ഭരണകക്ഷികൾ എപ്പോഴും കുറച്ച് വിജിലന്റ് ആയി. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർക്കുണ്ട്, ഇല്ല അഞ്ചു കൊല്ലം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസം ചെയ്യാന്ന് പറഞ്ഞ ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഇത് അശാസ്ത്രീയമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, ജനങ്ങൾക്കെതിരാണ്, ജനാധിപത്യത്തിന്റെ അന്തസ്സത്തക്കെതിരാണ്.
സാർ, ഇതിൽ ഈ രാംനാഥ് കോവിന്ദിനെ പിന്നെ കമ്മിറ്റി, അദ്ദേഹത്തിനെ വെച്ചൊരു കമ്മിറ്റി ഉണ്ടാക്കിയതൊക്കെ ശരിക്കും ശരിയാണെന്ന് തോന്നുന്നുണ്ടോ സാർ? ഒരു അങ്ങനെയൊക്കെ ഒരു കമ്മിറ്റി, അദ്ദേഹം ഒരു പ്രസിഡന്റ് അല്ല, അദ്ദേഹത്തിനെയൊക്കെ വെച്ചൊക്കെ അങ്ങനെ ഒരു
അല്ല, ശരിയോ തെറ്റോ നമുക്ക് പറയാൻ പറ്റില്ല.
അതൊക്കെ
പക്ഷേ എന്താ കാര്യം
സാർ, അത് സാർ നമ്മൾ ഈ യോജിക്കുന്നതിലൊരു വിയോജിപ്പല്ലേ സാർ നമ്മളെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തന്നെ? യോജിക്കുന്നതിൽ ഒരു വിയോജിപ്പല്ലേ സാർ? അങ്ങനെ ഒന്നും പറയില്ല സാർ നമ്മൾ.
രണ്ടും ആവാം, യോജിക്കുന്നതിൽ വിയോജിപ്പും വിയോജിക്കുന്നതിൽ യോജിക്കാനും ആവാം.
ആ ആ അതെ അതെ സാർ.
ജനാധിപത്യത്തിൽ വിയോജിക്കുന്നതിൽ യോജിപ്പും, നമ്മൾ തമ്മിൽ രണ്ടഭിപ്രായമുണ്ട് എന്നതിൽ നമുക്ക് യോജിപ്പിലെത്താൻ ആ ആ വൈവിധ്യമാണ് ഇവർ തകർക്കാൻ ശ്രമിക്കുന്നത്. അത് ബി ജെ പിയുടെ അടിസ്ഥാന രാഷ്ട്രീയമാണ്. ഇന്ത്യക്ക് ഒരു മതം മതി, ഇന്ത്യക്ക് ഒരു എന്തെങ്കിലും എല്ലാം ഒന്ന്, ഒരു രാജ്യത്തിനൊന്ന് എന്നൊന്നും പറയാൻ പറ്റില്ല. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഫെഡറലിസം എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ ഈ ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും സാർ വിഷയത്തിൽ പ്രതികരിച്ചതിൽ സന്തോഷം. സാറിന് മറ്റെന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ സമീപിക്കുന്നതാണ്. Thank you sir.
തീർച്ചയായും. Thank you thank you.
Thank you.